നമ്മൾ അടുത്ത ദിവസം സെക്കൻഡ് ഡേ സെക്കൻഡ് ഡേ എക്സിബിഷന് പോവുകയാണ്. നമ്മുടെ ഹോട്ടൽ റൂമിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പം നേരെ ഒരു ten minute walk ten minute വോക്കിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തും. എന്നിട്ട് അവിടെ നിന്ന് ഫെയറോ മിലാൻ അങ്ങോട്ടാണ് പോകുന്നത്. വെയിലുണ്ട്, പക്ഷേ തണുപ്പുമുണ്ട്.
ഇറ്റലിയിലെ രണ്ടാമത്തെ ദിവസത്തെ ഈ വീഡിയോയിലോട്ടപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
ഒരു വൺ ഡേ എക്സിബിഷൻ അറ്റൻഡ് ചെയ്തിട്ട് ചക്കു തിരികെ പോവുകയാണ് ജർമ്മനിക്ക്. അപ്പം അതുകൊണ്ട് പെട്ടിയൊക്കെ എടുത്തു. ഇന്നൊരു ഹാഫ് ഡേയും കൂടെ നമ്മുടെ കൂടെ എക്സിബിഷന് കാണും. അതിന് ശേഷം അവൻ തിരികെ ജർമ്മനിക്ക് പോവാ. നീ എന്നാടാ ഗ്ലാസ് എടുക്കാതെ വന്ന്? വെയിലൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ടായിരിക്കും അല്ലേ?
അച്ഛൻ ഞാൻ മറ്റെടുത്ത എനിക്ക് വേണ്ടിയായിരുന്നു.
അത് ശരി, അതെനിക്ക് തോന്നി.
എന്നിട്ട്
അപ്പോഴേ ഞാനതെടുത്ത് എൻ്റെ കൈവശമാക്കി.
മൂന്ന് ഗ്ലാസ് ഉള്ള ആള്
ആ, മൂന്ന് ഗ്ലാസ്സുള്ള നീ കൊണ്ടുവരണോടാ, നിനക്ക് ഗ്ലാസ് വാങ്ങി തന്നിട്ടുണ്ട്.
കേട്ടോ, എന്നിട്ട് എടുത്തിട്ട് പകുതി വന്ന് എടുത്തോണ്ട് പോയി.
എനിക്ക് മനസ്സിലായി അവൻ ഈ മെറ്റ അടിച്ചുകൊണ്ട് പോകണം, അതിനുവേണ്ടി അവൻ.
ഇന്നലെ
വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടെ യൂറോപ്പിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ ക്ലൈമറ്റ് പെട്ടെന്ന് മാറുന്നു, തണുപ്പും കാര്യങ്ങളൊക്കെ വരുന്നു. പിന്നീട് അതിന് ശേഷം ഇവിടെ നമുക്ക് എപ്പോഴും രുചിയുള്ള നമുക്കിണങ്ങുന്ന ടൈപ്പ് ഓഫ് ഫുഡ് എല്ലായിടത്തും കിട്ടണമെന്നില്ല. മോസ്റ്റ് ഓഫ് എല്ലായിടത്തും പിസയും പാസ്തയും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. നമ്മളിപ്പം ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകൾ ഇപ്പോൾ ഈ കടകൾ അതേ ഇവിടെ കാണത്തില്ല, അതുപോലത്തെ കയറിയാൽ അങ്ങനെയാണ് കാണുക. ഇല്ലേ ക്രോസൻ അതൊക്കെയാണ്. ആദ്യത്തെ ദിവസമൊക്കെ കഴിക്കാനൊരു ഓക്കെയാണ്, പക്ഷേ ഇവിടെ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ നിൽക്കുമ്പോൾ ഇത് തന്നെയാണ് കഴിക്കുന്നതെങ്കിൽ ആകെ ബോറടിയായിരിക്കും. പിന്നെ ഏത് ഫുഡും കഴിക്കുക എന്നുള്ള ഒരു മെൻറ്റാലിറ്റി വന്നാൽ മാത്രമേ ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റൂ. അതുകൊണ്ടൊരു പ്രശ്നം. ആ റെയിൽവേ സ്റ്റേഷന് മുമ്പിലുള്ള കോഫി ഷോപ്പിൽ വന്നു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരു കോഫിയും ക്രോസൻറ്റും കഴിച്ചു. ഇനി നേരെ നമ്മൾ കഴിച്ചിട്ട് പോകണം. നമ്മളിതിപ്പോൾ വാങ്ങുന്നതിന് ത്രീ കോഫിക്ക് ക്രോസൻറ്റിനും എത്രയാണെന്നറിയോ? പത്ത് യൂറോ, പത്തര യൂറോ. ഇരിക്കുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഈ ഒരു ചെറിയ കോഫി ഷോപ്പ്, സാധാരണ ഒരു കോഫി ഷോപ്പാണ്. അവിടെയാണ് നമുക്ക് ഈ പത്തര ഒരു അറുപത് റിയാൽ വേണം ഒരു കോഫി ഒരു ക്രോസൻറ്റും കഴിക്കണം.
നമ്മൾ ഈ യാത്രയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഓരോ കാര്യങ്ങളിങ്ങനെ വളരെ ബ്രീഫായിട്ട് പറയാൻ കാരണം യാത്ര ചെയ്യാൻ പോകുന്നവർക്ക് കിട്ടാനൊരു ഐഡിയ ആയിരിക്കും. അതായത് ഫുഡിൻ്റെ റേറ്റ് എത്രയാകും, യാത്രാക്കൂലി എത്രയാകും, അത്യാവശ്യം ഒരു നോളജ് അതിൽ കൂടി അവർക്ക് കിട്ടും. ഒരു
ആൾക്കാർ ഇടിച്ചു കേൾക്കുമ്പോ അല്ല പറയാ.
ഒരുപാട് ഹോണടിച്ച് ഹോണടിച്ച് ഹോണടിച്ചാണ് ഇത് പോകുന്നത്. എന്തെങ്കിലും അവിടെ ഡേഞ്ചർ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര ഹോണടി, ഒരു പിടുത്തവും കിട്ടുന്നില്ല.
നേരെ നോക്ക്, നേരെ നോക്ക്, അങ്ങോട്ട് നോക്ക്, നേരെ. കമ്പി വളഞ്ഞിരിക്കുന്നതാണ്. അങ്ങനെ ട്രെയിനൊക്കെ എടുത്ത് നമ്മൾ ആ ഫെയറോ മിലാനോയുടെ ആ ഒരു സ്ഥലത്തെത്തി. ഇനിയിപ്പോൾ നമ്മൾ നേരെ നേരെ പോവാണ് ഇപ്പം.
അതെന്താ അച്ഛൻ്റെ കൂടെ നടത്താത്തെ? ജാടയാ.
എടാ, ഞാൻ ഞാൻ അമ്മയും മോനൂടെ അച്ഛനെ കംപ്ലൈൻറ്റ് ചെയ്യുവാണ്. അച്ഛൻ അതാണ് ഇതാണെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്? ഇതാണ് ഒരു വിഷയം. ആ ആ ഹോസ്റ്റ് മിലാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് മണിക്കാണ്. ഇന്നലെ ഈ ചേച്ചി ഇവിടെ വന്നപ്പോഴത്തേക്ക് നമുക്കൊരു കവർ തന്നു. ആ കവർ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഒരു ഗാർബേജ് ബോക്സിലിട്ടു. കാരണം ഈ കവറിൻ്റെ ആവശ്യം നമുക്ക് ഇല്ല സത്യത്തിൽ. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അത് അതുകൊണ്ട് കൈ വെച്ചോണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടെ ഒരു സൈഡിലൊരു ഗാർബേജ് ബോക്സ് ഉണ്ട്, അതിനകത്ത് വെച്ചു. അപ്പോൾ നോക്കുമ്പോൾ ആ ബാഗെല്ലാം അതിനകത്തുണ്ട്. എല്ലാ ആൾക്കാരും അവിടെ കൊണ്ടിട്ടിട്ട് പോവുക. ഇപ്പോൾ പത്ത് മണിയായിപ്പോൾ പത്ത് മണിക്കാണിത് തുറക്കുന്നത്. ഇപ്പം പത്തേകാൽ പത്തരയായി. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ഒമ്പത് അൻപതൊക്കെ ആയപ്പോൾ ഇറങ്ങിയാണ്. ഇപ്പോൾ കോഫി ഷോപ്പിൽ കയറി അവിടെ അരമണിക്കൂർ ഇരുന്നുകൊണ്ടാണ് ലേറ്റായത്. ഇനി ഇവിടെ നിന്ന് നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ മണി ആറ് ആറരയാവും തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പം. ചക്കു ഒരു ഒന്നര ആകുമ്പം പോവും. അതുകൊണ്ട് ലഗേജൊക്കെ എടുത്തോണ്ടാ പുള്ളിക്കാരൻ വന്നിരിക്കുന്നത്. എക്സോസ്റ്റ് സിസ്റ്റം എന്തോ ഫാൻ എന്തോ ആണ്. ആ ഫുഡ്.
നമ്മളങ്ങനെ എക്സിബിഷൻ ഇതിൽ കയറി വളരെ ബിസിയായി ഓരോരോ ബ്രാൻഡുകളും ഓരോരോ ലേറ്റസ്റ്റ് ഇന്നോവേഷൻസും ഒക്കെ ഫുഡ് ഫുഡ് ഇൻഡസ്ട്രിയിലെ ഇതിങ്ങനെ കണ്ടും ആ അവരുടെ കോണ്ടാക്റ്റൊക്കെ എടുത്തും അങ്ങനെ പോവാണ്. ക്യാമ്പ്രോ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉണ്ട് അമേരിക്കയുടെ, അതും one of the very famous product ലൈനാണ് ഈ ഹോട്ടൽ ഇൻഡസ്ട്രിയിലുള്ളത്. കഴിഞ്ഞ ഒരു അറുപത് വർഷത്തോളം എഴുപത് വർഷത്തോളം ബാക്കപ്പുള്ള ഒരു കമ്പനിയാണത്. അതുപോലെ അവർക്ക് ഇന്ത്യയിലും ഉണ്ട് ഇത്, നീൽക്കമലുമായിട്ടൊരു ടൈഅപ്പാണ് ഇന്ത്യയിൽ. അതുപോലെ വെൽ നോൺ ബ്രാൻഡുകളൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ സംസാരിക്കുകയും അവിടെ ടൈം സ്പെൻഡ് ചെയ്യുകയും ചെയ്ത് ഓരോ എക്സിബിറ്റിംഗ് ബൂത്തിലും കയറി അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. ഇതിന് ശേഷം നമ്മളിവിടുന്ന് മൂവ് ചെയ്യും. ചക്കു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒന്ന് തിരിച്ച് ജർമ്മനിക്ക് പോവും.
അങ്ങനെ ചക്കു അങ്ങനെ ഇവിടുന്ന് പോവാണ് ജർമ്മനിക്ക് തിരികെ. ഇപ്പം ലൂക്കയും എറിക്കോ ഒക്കെ അവനെ യാത്ര അയക്കുന്നു. ബിഗ് ഗ്രൂപ്പാണ്, അതിനകത്ത് നൂറ്റി നാൽപ്പതോളം ബ്രാൻഡുണ്ട്.
Like Ali group.
Ali group, Middleby one of the biggest ഗ്രൂപ്പാണ് മിഡിൽ ബി. നല്ല ക്ലാസിക് പ്രോഡക്റ്റ് ലൈൻസ് ആണ് ഇവരുടെ ഉള്ളത്, ജോസ്പർ ആൻഡ് സ്റ്റഫ്. നമ്മുടെ കൂടെ അതിൻ്റെ ഒരു മിഡിൽ ഈസ്റ്റ് മാനേജറാണ് ഇത്, ജെറാൾഡ്.
Always seems to know the way. And the words I will make. Just one look at you, my oh, how lonely day.
രണ്ടാം ദിവസം നമ്മുടെ എക്സിബിഷൻ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നു. ആൾക്കാരെല്ലാം എക്സിബിഷൻ കഴിഞ്ഞിട്ട് വന്ന് ഇതാ നിൽക്കുന്നുണ്ട്. ഇവരെല്ലാം ഇങ്ങനെ കയറി പോകാൻ. നമ്മളിന്ന് കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്, അതുകൊണ്ടാണ് ഇത്ര ആൾക്കാർ ഇവിടെ കാണുന്നത്. കുറേ കൂടെ റഷായി. ഹോസ്റ്റ് മിലാൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ആറ് മണി വരെയാണ്. ഇപ്പോൾ ആറരയായി. ആറ് മണി വരെ നമ്മൾ അതിനകത്തുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ടാണ് ഇന്ന് ഇറങ്ങിയത്. ഇന്ന് ചക്കു ഇന്ന് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പതുക്കെ ഇറങ്ങി വന്നത്. ചക്കു ഓൾറെഡി ഉച്ചയായപ്പോഴത്തേക്കും പോയി, return back to to Germany. അതുകൊണ്ടിപ്പോൾ ഒരു മൂഡ് ഓഫാണ്. ഇപ്പോൾ അവനും ഇല്ല, ഒറ്റയ്ക്ക് ഞങ്ങൾ ഇപ്പം നേരത്തെ രണ്ട് ദിവസം അവനുണ്ടായിരുന്നു, അത് കാരണം ഒരു രസമായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ പിന്നെ ഒറ്റയ്ക്കായല്ലോ, അപ്പം അതിൻ്റെ ഒരു ഒരു മൂഡ് ഓഫിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നമ്മൾ ഈ ആൾക്കൂട്ടത്തിനകത്തുണ്ട്. ആ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന അവർ പോകുന്നത് വേറെ റൂട്ടിലോട്ടാണ്. നമുക്ക് നെക്സ്റ്റ് സ്റ്റോപ്പാണ്. നമ്മൾ പോകുന്നത് റോ എന്ന് പറഞ്ഞിടത്തോട്ടാണ്. അവിടുന്ന് പിന്നെ നമ്മൾ മെട്രോ ലൈൻ പിടിച്ച് പോകണം.
അങ്ങനെ പതിവ് പോലെ മൂന്നാം ദിവസം രാവിലെ നമ്മൾ ഹോസ്റ്റ് മിലാനിലോട്ട് പോകുന്നു. രാവിലെ വന്ന് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇന്ന് ഇവിടെ ഒരു ഹോളിഡേ സൺഡേ ആയതുകൊണ്ട് മിക്കവാറും റെസ്റ്റോറൻറ്റ്സുകളെല്ലാം അടവാണ്. അപ്പോൾ സ്ട്രീറ്റിലൊരു റെസ്റ്റോറൻറ്റിലാണ്, ഒരു കോഫി ഷോപ്പിലാണ് നമ്മളിരിക്കുന്നത്. ആ സ്ട്രീറ്റിലെ ആ ഒരു കോഫി ഷോപ്പിലിരുന്നിട്ട് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് നേരെ ഫെയറോ മിലാനേക്ക് പോവുകയാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ട്രീറ്റിലാണേലും നമ്മൾ ഈ പറയുന്ന സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഇവരെപ്പോഴും ഇട്ടിരിക്കും. അപ്പോൾ അവിടെ എല്ലാം വന്നിരുന്ന് കഴിക്കാം. നമ്മളിപ്പം നേരെ ആസ് യൂഷ്വൽ നമ്മൾ എന്നും പോകുന്ന പോലെ തന്നെ ഫെയറോ മിലാനേക്ക് നമ്മൾ പോവുകയാണ്.
നമ്മളെന്നും വന്നിട്ട് അന്നത്തെ ദിവസത്തെ ടിക്കറ്റ് എടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ഈ ടെല്ലർ മെഷീനിൽ കയറിയിട്ട് നമ്മൾ പോകാനുള്ള ടിക്കറ്റ് ഇപ്പോൾ എടുത്തു. അതിന് ശേഷം നേരെ വന്നിട്ട് ഇത് ആക്റ്റീവ് ആക്കണം. ഇത് ആക്റ്റീവ് ആക്കിയിട്ട് നമുക്ക് ട്രെയിനിൽ കയറാൻ പാടുള്ളൂ. അതാണ് നിയമം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് വാലിഡ് ആയിരിക്കത്തില്ല ഈ ടിക്കറ്റ്. അങ്ങനെയാണ്.
ട്രെയിൻ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന് വാലിഡേറ്റ് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്തതുകൊണ്ട് കാര്യമില്ല. ഇപ്പം ചെക്കിംഗ് ഇൻസ്പെക്ടർ പിടിച്ചു കഴിഞ്ഞാൽ വാലിഡേറ്റ് ചെയ്യാത്ത ടിക്കറ്റാണെന്നുണ്ടെങ്കിൽ അറുപത് യൂറോ പെനാൽറ്റിയാണ്. അങ്ങനെ നമ്മളുടെ മൂന്നാം ദിവസമാണ് ഫെയറോ മിലാനോയിൽ. നമ്മൾ ട്രെയിൻ ഇറങ്ങി ഇപ്പം നേരെ പോകുന്നത് നമ്മുടെ എക്സിബിഷൻ സെൻറ്ററിലോട്ടാണ്. സമയം ഇപ്പോൾ പത്ത് പതിനഞ്ച്, പത്ത് മണിക്ക് അത് തുറക്കും, പത്തേകാലായി. നമുക്കിനി ഏതാണ്ടൊരു ഒരു പത്ത് ഹോളൂടെ കവർ ചെയ്യാനുണ്ട്. നമ്മൾ ഇതുവരെ കവർ ചെയ്തത് പകുതി ഹാർഡ്ലി കവർ ചെയ്ത് കാണും. ഇനിയും കുറേ കൂടെ കവർ ചെയ്യാനുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ് കണ്ടോ. രാവിലത്തെ ആ ഒരു തിരക്ക് കണ്ടോ, എല്ലാം എക്സിബിഷനിലോട്ട് പോകുന്നവരാ. അങ്ങനെ ഷോയുടെ ഫസ്റ്റ് ഗേറ്റിൻ്റെ അവിടെ എത്തി. നല്ല തിരക്കുണ്ട് ഇന്ന് സൺഡേ ആയതുകൊണ്ട്. ഞങ്ങൾ ഏതൊക്കെ ഷോ ഇതുപോലത്തെ എക്സിബിഷൻ ലോകത്ത് പോയിട്ടുണ്ട്, അതിലൊക്കെ ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയ എക്സ്പീരിയൻസ് ചെയ്തൊരു ഷോ ഹോസ്റ്റ് മിലാൻ തന്നെയാണ്. ട്രെയിനിൽ നിന്നിറങ്ങി മൂന്നാം ദിവസം നമ്മളുടെ എക്സിബിഷൻ എല്ലാം കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിലോട്ട് നടക്കുകയാണ്. ഈ ഒരു ട്രെയിനിൽ വന്നതുകൊണ്ട് നമുക്ക് വലിയ ഭയങ്കര ഇടിച്ചുള്ള തിരക്കുകൾ കാണേണ്ടി വന്നിട്ടില്ല. എന്നാലും തിരക്കുണ്ട്. ട്രെയിനൊന്നും ഓൺ ടൈമിലൊന്നും വരണമെന്നൊന്നുമില്ല. ചിലപ്പം പത്ത് മിനിറ്റ് ഡിലേ, ചിലപ്പോൾ അരമണിക്കൂർ ഡിലേ. യൂറോപ്പാന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര പെർഫെക്റ്റ് ടൈമിംഗ് ആണെന്നും പറയുന്ന കാര്യമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. യൂറോപ്യന്മാർ തന്നെ പറയുന്നുണ്ട് ഒന്നും സിസ്റ്റമാറ്റിക്കായിട്ടല്ല ഓടുന്നതെന്ന്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ മച്ച് മച്ച് ബെറ്റർ ആണെന്ന് വേണേൽ പറയാം. ഈവൻ ടിക്കറ്റ് നിരക്കെങ്കിലും കുറവുണ്ട്. ഇവിടെ മുടിഞ്ഞ വിലയാണ് ടിക്കറ്റിനൊക്കെ. നമ്മളാ ടൗൺ വരെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ പതിനഞ്ച് യൂറോ കൊടുക്കണം, മീൻസ് ആയിരത്തഞ്ഞൂറ് രൂപ. നമുക്ക് നാട്ടിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീർ വരെ പോകാം ആ പൈസയ്ക്ക്. നമ്മൾ താമസിക്കുന്ന ഏരിയയിലെത്തി. ഇനിയിപ്പോൾ നമ്മൾ പോയി ഒന്ന് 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 ഫ്രഷായിട്ട് ഡിന്നർ കഴിക്കാൻ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോകണം.
കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ കടകളൊക്കെ ഉള്ളൂ ഈ ഏരിയയിലുള്ളത്, വലിയ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ ഒരു സാധാരണ റെസ്റ്റോറൻറ്റിൽ കയറണേലും ഒരാൾക്കൊരു പതിനഞ്ച് യൂറോ ആവും. പതിനഞ്ച് യൂറോ എന്ന് പറയുമ്പോൾ നിയർ അബൌട്ട് എഴുപത്തഞ്ച് റിയാൽ, രണ്ടു പേർക്ക് നൂറ്റമ്പത് റിയാൽ. So not that cheap. ഈ ഒരു റെസ്റ്റോറൻറ്റ് തുർക്കിഷ് കബാബ് കയറിയായിരുന്നു. അവിടെ നമ്മൾ ഏതാണ്ട് ഇരുപത്തഞ്ച് യൂറോ കൊടുത്തായിരുന്നു. ഓ, അത്ര വലിയ ഫുഡ് നല്ലതൊന്നും അല്ലായിരുന്നു. ഇനിയിപ്പോൾ അവിടെ പോകണ്ട. ടയർഡായോ?
അല്ല, അങ്ങനെ നടന്ന് നോക്കിയാലോ?
ഓരോ റോഡുകളും വളരെ സൈലൻ്റാണ്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ റോഡുകളിലൊക്കെ. നമ്മളങ്ങനെ നമ്മൾ താമസിക്കുന്ന പ്ലേസിലെത്തി. ഓൾമോസ്റ്റ് സൈലൻ്റാണ്, പക്ഷെ നല്ല തണുപ്പുണ്ട്. ആരുമില്ലാണ്ടോ റോഡിലൊന്നും. അത്യാവശ്യം ഇന്ന് നല്ല തണുപ്പുണ്ട്. ഇവിടുത്തെ പബ്ലിക് ബസ് കണ്ടോ? ഇവിടുത്തെ ട്രാൻസ്പോർട്ട് ബസ്സാണ്, പബ്ലിക് ട്രാൻസ്പോർട്ട്. രാവിലെ ഇപ്പം മണി ഒമ്പതരയായി. കടകളൊക്കെ തുറന്ന് വരുന്നേ ഉള്ളൂ. നോർമലി യൂറോപ്പിലെല്ലാം തുറന്ന് വരും പത്ത് മണിയൊക്കെ ആവും. ഒരു ഏഴ് എട്ട് മാക്സിമം ഒമ്പതിനുള്ളിൽ അടച്ചും പോവും. അവിടെയുണ്ട് ലൈ ലീനിയ വൺ എന്ന് പറഞ്ഞിട്ട്, അതും പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സാണ് കിടക്കുന്നത്. ഒരു മിനിമം ടിക്കറ്റ് ഫെയർ ഒരു രണ്ട് യൂറോ എങ്കിലും കൊടുക്കണം മിനിമം, ജസ്റ്റ് കയറി ഒന്ന് ഇറങ്ങുന്നതിന്. ഇന്ത്യൻ റുപ്പീസ് ഇരുന്നൂറ് രൂപ. ടാക്സിക്കാണെന്നുണ്ടെങ്കിൽ തലവെട്ട് വിലയാണ്. നമ്മൾ നേരെ താമസിക്കുന്ന ഈ ഈ കാണുന്ന റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ വെറും അറുന്നൂറ് മീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. ഇരുപത്തഞ്ച് യൂറോ ചോദിച്ചത് അതിനകത്ത് ഊബറി. പക്ഷെ അവർ വന്നില്ല. നമ്മൾ നടന്നു പോകേണ്ടി വന്നു. നടന്നു പോയപ്പോഴാണ് മനസ്സിലായത് വലിയ ദൂരമൊന്നുമില്ല. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇതാ ഇവിടെ എത്തി. ഈ അഞ്ച് മിനിറ്റത്തെ ഡ്രൈവിനാണ് അവർ ഇരുപത്തഞ്ച് യൂറോ ഊബർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എത്ര എക്സ്പെൻസീവ് ആണെന്ന് നോക്കി, വെരി എക്സ്പെൻസീവ്. നാലാം ദിവസമാണ് ഇന്ന്. നമ്മൾ ഫെയറോ മിലാനേക്ക് ട്രെയിനിലോട്ട് കയറുക. ഒറ്റ സ്റ്റോപ്പേ ഉള്ളായിരുന്നു. നമ്മൾ ഇറങ്ങി. നമ്മളിപ്പോൾ ഇനി നേരെ എക്സിബിഷനിലോട്ട് പോവാം.
ഇന്ത്യക്കാരെ വളരെ കുറവാണ് കണ്ടത് ഇപ്രാവശ്യം. എക്സിബിഷനിൽ കുറച്ച് ഇന്ത്യക്കാരെ കണ്ടു, മലയാളികളെയും കണ്ടു, ദുബൈയിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നൊക്കെ വന്നവർ, ഇപ്പം നമ്മളെ പോലെ തന്നെ. അല്ലാതെ വളരെ കുറവ് ആൾക്കാരാണ് ഇവിടെ ഇന്ത്യക്കാരെ കണ്ടത്.
അങ്ങനെ നമ്മുടെ എക്സിബിഷൻ എല്ലാം ഓൾമോസ്റ്റ് തീരാറായി. അഞ്ച് ദിവസത്തെ എക്സിബിഷൻ നമ്മൾ കഴിഞ്ഞ് നമ്മളിനി ഇവിടുന്ന് മൂവ് ചെയ്യും.
നല്ല രസമുണ്ട് ഈ ട്രെയിൻ കാണാൻ, അല്ലേ? നല്ല കളർഫുൾ ട്രെയിന്.
Allontanarsi dalla linea gialla. Ferma a Novara, Vercelli, Torino Porta Susa.
അങ്ങനെ നമ്മൾ അഞ്ച് ദിവസം താമസിച്ച വീടിൻ്റെ എയർ ബി എൻ ബി ആണ് ഇറ്റലിയിൽ റോ എന്ന് പറയുന്ന സ്ഥലത്ത്. നമ്മുടെ ആ ഒരു അപ്പാർട്ട്മെൻറ്റ് ചെറിയൊരു വൺ ബെഡ്റൂം ഇതായിരുന്നു. ഒരു സിംഗിൾ ഫാമിലിക്ക് നൈസാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമുക്ക് ആ മിലാനോ ഫെയറിലോട്ട്, ഫെയറോ മിലാനോയിലോട്ട് പോകാൻ വളരെ എളുപ്പമായിരുന്നു. ഒറ്റ ട്രെയിൻ കയറിയാൽ മതി. വലിയ തിരക്കില്ലാത്ത, ഭയങ്കര തിരക്കില്ലാത്ത ട്രെയിനായിരുന്നു ഇത്. ഇത് ലോക്കൽ ട്രെയിൻ ആയതുകൊണ്ട്, മെട്രോ അല്ലാത്തതുകൊണ്ട് ഇറങ്ങുവാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ജർമ്മനിക്കാണ്. അപ്പോൾ നമുക്ക് ഓൺ the വേയിലെ കാര്യങ്ങളൊക്കെ കാണാം. ഇനി ജർമ്മനിക്ക് പോകുന്ന ഇതാണ് ഇവിടുത്തെ ബാത്റൂമും കാര്യങ്ങളൊക്കെ. ഇത് വാഷിംഗ് മെഷീനും ഒക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കഴുകണേലൊക്കെ പറ്റും, കുക്ക് ചെയ്യാനേ പറ്റും. നമ്മൾ താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റ് പേര് സബ്രീന എന്നാണ്. നമ്മളങ്ങനെ നമ്മുടെ റൂമിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് നടക്കുവാണ് നമ്മുടെ ലഗേജൊക്കെ എടുത്തോണ്ട്. ഇവിടെ ഇറ്റലിയിലും യൂറോപ്പിലൊക്കെ വന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, ഈ റെസിഡൻഷ്യൽ ഏരിയയിലൊക്കെ നമ്മൾ താമസിക്കുമ്പോൾ നമ്മുടെ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് സൗകര്യം ഇല്ലാതെയാണ് നമ്മൾ റൂം എടുക്കുന്നതെങ്കിൽ നമ്മൾ പെട്ടുപോകും. കാര്യം ഇവിടെ ഒരു തേർട്ടി യൂറോ കൊടുക്കണം പെർ ഡേ വെളിയിൽ നമുക്ക് പാർക്ക് ചെയ്യണമെന്നുണ്ട്. തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. ഒരു മഴയാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ. എല്ലാവരും കുട പിടിച്ചാണ് നടക്കുന്നത്. ഇവിടുന്ന് വന്ന് സ്ഥലത്തിന് പേര് ബുർസോ അസീസിയോനാ അല്ലേ? ബുസ്റ്റോ ബുസ്റ്റോ അസീസിയോ അവിടോട്ടാണ് നമ്മുടെ ട്രെയിൻ. അവിടെ നിന്ന് നമ്മൾ നേരെ ടെർമിനൽ വൺ മിലാൻ മാൽപെൻസ എയർപോർട്ടിലോട്ടാണ് പോകുന്നത്. ഇപ്പം രാവിലെ വലിയ തിരക്ക് പ്ലാറ്റ്ഫോമിലൊന്നും കാണുന്നില്ലാത്തത് കൊണ്ട് ഒരു ആശ്വാസമുണ്ട്. കാരണം നമ്മുടെ ഇരിക്കുന്ന ലഗേജൊക്കെ എടുത്തുകൊണ്ട് വേണം പോകാൻ. ട്രെയിനിൽ പോകുമ്പോൾ ട്രെ തിരക്കാണെന്നുണ്ടെങ്കിൽ ചടങ്ങാണ്. എന്നാലും അവർ സഹകരിക്കും. ആൾക്കാർ നമ്മൾ ടൂറിസ്റ്റാണെന്ന് അറിയാവുന്നതുകൊണ്ട് നമുക്ക് സ്ഥലമൊക്കെ ഒന്ന് ഗ്യാപ്പൊക്കെ തരും. ഇറ്റാലിയൻസ് അത്ര കുഴപ്പമില്ല. ഇപ്പോൾ യൂറോപ്പിൽ ഞാൻ കണ്ടിടത്തോളം ഇറ്റാലിയൻസും സ്പാനിഷും ഒക്കെ കുറച്ച് ഫ്രണ്ട്ലിയാണ് മറ്റുള്ള രാജ്യത്തെ വെച്ച് നോക്കുമ്പോൾ. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇറ്റലിയിൽ യാത്ര ചെയ്യുമ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷേ ഒത്തിരി
Il treno suburbano S cinque ventiquattro cinque due quattro di Trenord proveniente da Treviglio e diretto a Varese delle ore nove e ventisei arriverà con un ritardo previsto di dieci.
ആ വരുന്നുണ്ട്. ഒത്തിരി ഒത്തിരി ഇതുണ്ട്, കള്ളത്തരം നടക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അത് ഇവിടെ ഉള്ളവരല്ല, വെളിയിൽ നിന്ന് വന്നവരൊക്കെ ഇവിടെ വന്ന് pocket അടിയും ബഹളങ്ങളും അടിച്ചുകൊണ്ട് പോകും. ബാഗൊക്കെ ഇവിടെ വെച്ചിട്ട് പോകും, ചിലപ്പം സാധനം പോകാം, അങ്ങനെയുണ്ട്. ട്രെയിനാന്ന് തോന്നുന്നു വരുന്നത്. നമ്മുടെ ട്രെയിനാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ അല്ല, അവർ ട്രാക്ക് മാറി ദേ തേർഡ് പ്ലാറ്റ്ഫോമിലോട്ട് വന്നു. ഇത് റോയിലോ ഇത് റോയിലോട്ടുള്ള ഇവിടം വരെ ഉള്ളൂ. ഇത് ഇത് നമ്മുടെ ഈ സ്റ്റേഷൻ വരെ ഉള്ളൂ. ഡ്രൈവർ ലെസ് അല്ല, ഡ്രൈവർ ഉണ്ട് ഇതിൽ. പക്ഷേ കമ്പാർട്ട്മെൻറ്റ് കുറവാണ്, ഡബിൾ ഡെക്കാണ്, ഇരിക്കാനുള്ള സംവിധാനം മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ വേണാട് എക്സ്പ്രസ് ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതുപോലത്തെ ഒരു യാത്രയ്ക്കുള്ള ജസ്റ്റ് ഷോർട്ട് ഒരു one hour two hour four hour യാത്രയ്ക്കുള്ള സംഭവമാണിത്. പിന്നെ വേറൊരു പ്രത്യേകത, ഇവിടെ എല്ലാ ട്രെയിനിലും സൈക്കിളൊക്കെ കൊണ്ടുപോകാം, അതിനുള്ള സംവിധാനമുണ്ട്. ട്രെയിനിൽ കയറി വരേസ എന്ന് പറഞ്ഞ ഒരു സ്റ്റേഷനിലോട്ട് പോകുന്ന ട്രെയിനാണ് ഇത്. നമുക്ക് അഞ്ചാമത്തെ സ്റ്റേഷനാണ് ഇറങ്ങേണ്ടത്. എന്നിട്ട് അവിടുന്ന് വേറെ ട്രെയിൻ എടുത്തിട്ട് നമ്മൾ ടെർമിനൽ വണ്ണിലോട്ട് പോകണം. നമ്മൾ ലഗേജൊക്കെ ആയിട്ട് ഇതാ ഇവിടെ വന്ന് വന്ന് നിൽപ്പുണ്ട്.
നമ്മൾ നമ്മൾ ഇറ്റലി താമസിച്ച എയർ ബി എൻ ബിക്ക് അറൗണ്ട് നാനൂറ്റമ്പത് യൂറോയോളം നമ്മൾ കൊടുത്തു അഞ്ച് ദിവസത്തേക്ക്.
ഇങ്ങനെ ആ സ്റ്റെപ്പ് ഉള്ളോട്ടും അകത്തോട്ടും വരുന്ന ആ സ്റ്റെപ്പ് വെച്ചാൽ മതി. ആ പ്ലാറ്റ്ഫോമിലെ ആ വിഡ്ത്ത് പിന്നെ കാണില്ല, കണ്ടോ? ആ കതക് അടയുമ്പോഴത്തേക്കും അതും ഓട്ടോമാറ്റിക്കലി അത് അപ്പം അത് ക്ലോസ് ആവും. അത് ക്ലോസ് ആയിട്ടേ വണ്ടി മൂവ് ആകത്തുള്ളൂ. നമുക്കത് വെളിയിൽ നിന്നാലേ കാണത്തുള്ളൂ. ഇറങ്ങണം, അടുത്ത സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങിയിട്ട് വേണം പോകാൻ. അതുകൊണ്ട് നമ്മൾ വെളിയിലിറങ്ങി നിൽക്കുകയാണ് ലഗേജൊക്കെ ആയിട്ട്. എന്തോ ഭാഗ്യത്തിന് ഇതിനകത്ത് തിരക്കില്ല. തിരക്കുണ്ടായിരുന്നുണ്ടെങ്കിൽ പണി പാളിയേനെ. കണ്ടോ, ഇവിടെ എല്ലാ ട്രെയിനിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഈ ഗ്യാപ്പ് ശ്രദ്ധിച്ചോണം, ഇതിനടിയിൽ വീഴാനുള്ള സാധ്യത, അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് take care, attenzione alla distanza. കണ്ടോ, കുറച്ചൊക്കെ പിടി കിട്ടും. അറ്റൻഷൻ വേണം, ആ ഡിസ്റ്റൻസ് ഉണ്ടെന്നാണ് അത് ഇറ്റലിയിൽ എഴുതിയിരിക്കുന്നത്. ഇച്ചിരി കോമൺ സെൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇറ്റലി ഇറ്റാലിയൻ ഭാഷ അറിയില്ലല്ലോ, ആ ഇംഗ്ലീഷ് എഴുതിയിരിക്കുന്നതിൻ്റെ സ്ലാങ് വായിക്കുമ്പോൾ നമുക്ക് പിടികിട്ടും. മലയാളിയാടാ മലയാളി അല്ലേ? നമ്മൾ റോ സ്റ്റേഷനിൽ നിന്ന് ബുസ്റ്റോ അറീസിയോയിൽ അഞ്ചാമത്തെ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. എന്നിട്ട് ഇനി ഇവിടുന്ന് നമ്മൾ ടെർമിനൽ വൺ ആൻഡ് ടു എന്നുള്ള ആ സ്റ്റേഷനിൽ അത് ആ ഒരു ടെർമിനലിലോട്ട് പോകാൻ വേണ്ടി അടുത്ത ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പത്ത് ഇരുപത്താറിനാണ് അടുത്ത ട്രെയിൻ. ഇപ്പോൾ സമയം ഇവിടെ പത്തഞ്ചേ ആയുള്ളൂ.
ഇപ്രാവശ്യം നമ്മൾ ഇറ്റലിയിൽ വന്നപ്പോൾ കൂടുതൽ യാത്ര ചെയ്തത് ഈ ട്രെയിനിലാണ്. മോസ്റ്റ് ഓഫ് the travel നമ്മളിതിലാണ് സഞ്ചരിച്ചത്. വെളിയിൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, ഒരു പന്ത്രണ്ട് ഡിഗ്രി ആ റേഞ്ചാണ്. നല്ല തണുപ്പുണ്ട്, മഴയുണ്ട്. റെയിൽവേ സ്റ്റേഷനിലും ദേ ഈ സാധനമുണ്ട്, ബാർ.
Ma l'hanno avuto, io dico, dopo sono ero amici, ero amico di loro.
ഇത് മാൽപെൻസ terminal to. നമ്മളിപ്പം ബുസ്റ്റോ അറീസിയോയിൽ നിന്ന് ഫെർണോ ലൊണേറ്റ് അടുത്ത
Allora, tu pensa che lì, sai quanto pagava l'affitto al mese?
അല്ല ഇല്ല അല്ല ബുസ്റ്റോ
സ്റ്റേഷൻ,
duemilaottocento euro di affitto al mese.
അരീസോ നോർത്ത് അടുത്ത സ്റ്റേഷൻ നോർത്ത്.
ആ നോർഡ് അടുത്ത സ്റ്റേഷൻ. അത് കഴിഞ്ഞാൽ പിന്നെ ഫെർണോ ലൊണേറ്റ്, പിന്നെ മാൽപെൻസ airport terminal one.
Poi come, durante il giorno non è che lavorasse tantissimo come bar, quindi non aveva,
എല്ലാവരും ട്രാവലേഴ്സ്, എയർപോർട്ടിലോട്ടുള്ള യാത്രക്കാരാണ്.
era sempre pieno, era sempre pieno. Quando c'è stato l'altra,
നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആ ഒരു ആൾ സിംഗപ്പൂരിയാണ്. പുള്ളി എം കെ നി വർക്ക് ചെയ്യുന്ന. അദ്ദേഹത്തെ ഇവിടെ വെച്ച് പരിചയപ്പെട്ടു.
no, c'è-
ഇങ്ങനൊരു ഗുണമുണ്ട് ഈ ഒരു ഫെയറോ മിലാനോയ്ക്ക് ഇറ്റലി വരുമ്പോൾ.
no, no, c'erano, no, ma c'erano dei personaggi che.
മിക്കവാറും ഏതെങ്കിലുമൊക്കെ ബ്രാൻഡ് റിലേറ്റഡ് ആൾക്കാരെ നമുക്ക് എവിടെങ്കിലുമൊക്കെ വെച്ച് കാണാനും പരിചയപ്പെടാനും പറ്റും.
Allora, però è arrivata una de- di disegni onirici, anche quella fortissima. Poi il marito, come si chiama? Quella medium di lo potevi, cioè l'impronta del pollice la facevi lì e poi loro, lui la mandava in India, no?
അത്യാവശ്യം നല്ല സ്പീഡിലാണ് ട്രെയിൻ പോകുന്നത്. ദാ
Se no, via, come si chiamava?
നമുക്കിനി ഒരു പത്ത് minute കൂടെ ഉള്ളൂ ടെർമിനലെത്താൻ, വണ്ണിൽ. നമ്മൾ അടുക്കാറായെന്ന് തോന്നുന്നു. അനങ്ങി അനങ്ങിയാണ് പോകുന്ന train ഇപ്പം.
Perché a te, quelli che ti fanno le carte, non ti dicono, cioè,
ഇനി നമ്മൾ station
Ferno, അത് കഴിഞ്ഞാണ് Malpensa Aeroporto terminal one.
dove? Eh, ce n'è qualcuno.
Terminal വണ്ണിലെത്തി. ഇതാണ് ടെർമിനൽ വൺ, കണ്ടോ, മാൽപെൻസ. നമ്മളിവിടെ എത്തി. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് കാർ എടുക്കാനാണ്. ഉള്ളിലോട്ട് പോവാം. കാർ റെൻ്റലിൻ്റെ എല്ലാ സ്ഥലവും ഇതാണ്. ഇവിടെ ഇറ്റലി കാറുണ്ട്, ഇവിടെ എൻ്റർപ്രൈസ് ഉണ്ട്, ഗോൾഡ് കാറുണ്ട്, അപ്പുറേ സിക്സ് എന്ന് പറഞ്ഞ റെൻ്റ് കാറുണ്ട്. മുഴുവൻ റെൻ്റ് കാറിൻ്റെ ഏരിയ ഉണ്ട്. പക്ഷേ എല്ലാം ബുക്ക് ചെയ്ത് വന്നില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോഴത്തേക്കും കിട്ടാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. പിന്നെ ഇവന്മാർ കുറേ യൂറോപ്യൻ സ്റ്റൈലുള്ള അല്ലേ, റഫ് ആൻഡ് ടഫാ. പിന്നെ ഇവന്മാർ ഇവിടെ വന്നു കഴിയുമ്പോൾ പറയും ഇതിനകത്ത് നമ്മൾ ഡിപ്പോസിറ്റ് കൊടുക്കണം ആയിരം ആയിരത്തഞ്ഞൂറ് യൂറോ, ഡിപ്പെൻഡ്സ് ഓൺ കാറ്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ആദ്യമേ അതെല്ലാം കണ്ടറിഞ്ഞ് നമ്മൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ പ്രശ്നമില്ല.
അത് എന്റെ ഇതെടുക്കുക.
ഇതിൽ ഡയറക്റ്റ് നമുക്ക് ബുക്ക് ചെയ്യാം. നമ്മൾ ഏജൻറ്റ് മുഖാന്തരം ബുക്ക് ചെയ്യുന്നതിലും നല്ലത് ഇതിനകത്ത് ഡയറക്റ്റ് ഒന്ന് ബുക്ക് ചെയ്യാം. സിസിലിയിൽ കിട്ടിയ വണ്ടി എം ജി ആണ്. ഇവന്മാർ നമ്മൾ ബുക്ക് ചെയ്തിരുന്നത് പിജോട്ടോ, ആ പിജോട്ടായിരുന്നു.
Peugeot three double zero eight.
പക്ഷെ കിട്ടിയത് എം ജി ആണ്. നല്ല വണ്ടിയാണെന്ന് ഇയാൾ പറയുന്നത്. എനിവേ നോക്കാം. നമ്മളിവിടെ നിന്ന് അങ്ങനെ കീ മേടിച്ചു. ഇനിയിപ്പോൾ നമ്മൾ മൂവ് ചെയ്യുന്നു വണ്ടിയുടെ അടുത്തോട്ട്.
ഇറ്റലിയിൽ നിന്നും സ്വിറ്റ്സർലൻഡ് വഴി ജർമ്മനിക്ക് പോകുന്ന നമ്മുടെ റോഡ് ട്രിപ്പിന് നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.